Hi friends, welcome back to my YouTube channel. ഞങ്ങൾ കുറച്ച് വൈകി കേട്ടോ എണീറ്റത്. ഒരു എട്ട് മണിയായിട്ടുണ്ടാവും തോന്നുന്നു എണീറ്റപ്പം.
ഹായ് ഹായ് മഞ്ഞി, ഗുഡ് മോർണിംഗ് മഞ്ഞി, good morning, good morning, good morning പറ.
മോൻ നല്ല ഉറക്കം കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളായിരുന്നു ഇന്നലെ രാത്രിയിൽ. ഏട്ടനാണെങ്കിൽ ടൂറ് പോയേക്കുവാ. അപ്പോൾ ആ ഭിത്തിയിലൊക്കെ കാണുന്ന എൻ്റെ കലാവിരുദ്ധ കേട്ടോ. ഞാൻ അങ്ങനെ കുറേ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ നേരെ അടുക്കളയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യമേ ഫസ്റ്റ് ഞങ്ങൾക്കൊരു ചായ വേണം. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ചായ മസ്റ്റാ കേട്ടോ. അപ്പോൾ ചായ ഇടാനുള്ള പരിപാടിയില്ല. അപ്പോൾ അച്ഛൻ നേരത്തെ പാല് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പാലെടുത്തിട്ട് ചായ ഇടാൻ പോവാം. ഞങ്ങളെപ്പോലെ രാവിലെ ഒന്നും കഴിച്ചില്ലെങ്കിലും ചായ നിർബന്ധമുള്ളവരെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ നാളെ പാത്രമൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എനിക്കും അമ്മയ്ക്കും മോൾക്കും ആട്ടോ ചായ ഇടുന്നത്. ഏട്ടനുണ്ടെങ്കിൽ ഏട്ടനും ഇടും. പിന്നെ അച്ഛനാണെങ്കിൽ പാൽ ചായ കുടിക്കത്തില്ല. അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചായ ഞാൻ രാവിലെ ഇടുന്നത്. പിന്നെ ബാക്കി പാലെടുത്തിട്ട് ഈ പാല് ഞാൻ മൂന്നായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. രാവിലെ ഈ പാല് ഞങ്ങൾ ചായ ഇടും. പിന്നെ വൈകുന്നേരം ഇടും, എനിക്കും മോക്കും അമ്മയ്ക്കൂടെ ചായ ഇടും. ഞാനും മോളും ഇടുമ്പം കുറച്ച് അമ്മയ്ക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ രാത്രിയിൽ മോക്ക് പാലും കൊടുക്കും കേട്ടോ. അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ബാക്കി പാലെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് കുപ്പി കഴുകി വെക്കുക. അതാ ഞാനെടുത്ത് ബാക്കി ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടോ. ഇപ്പുറത്ത് അമ്മയാണെങ്കിൽ പുട്ടിന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ. ഞങ്ങൾ ഈ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. മറ്റേ ഞങ്ങൾക്ക് മറ്റേ കുറ്റിയില്ല. അപ്പോൾ ആ ചിരട്ടപ്പുട്ടിലാണ് ഞങ്ങൾ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം കുക്കറിൽ വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കഴിയാനായി. ഇനി ഒരു ഒരെണ്ണത്തിനോട്ടുള്ളതേ ഉള്ളായിരുന്നു. അപ്പോൾ അവളെ അവിടെ ഇരുത്തിയിട്ട് അവളതിനകത്ത് വാരി കളിക്കുക. അതാ കുക്കറിനകത്തുള്ളത് ഞാൻ ഒഴിഞ്ഞ് ഒഴിച്ച് മാറ്റി കേട്ടോ. ഒഴിച്ച് മാറ്റിയിട്ട് അടുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അച്ഛൻ കഴിച്ചിട്ട് തൊഴിലുറപ്പിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പുട്ടും പപ്പടവും കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ബാക്കി ഇനി ഞങ്ങൾക്കുള്ളതാട്ടോ. അവൾക്കാണെങ്കിൽ പുട്ടത്ര ഇഷ്ടമല്ല. അത് അമ്മ ആണെങ്കിൽ ആ പുറത്ത് അരി ഇട്ടേക്കുന്നത് കേട്ടോ. അരി അടുപ്പിട്ടേക്കോ അത് പുറത്ത്. അകത്ത് അടുക്കളയിലാണെങ്കിൽ പുകയില്ലാത്ത അടുപ്പൊക്കെ വെച്ചിട്ട് പുക പെരയ്ക്കകത്തൊന്നും പോകുന്നില്ല കേട്ടോ. അതുകൊണ്ടിപ്പം രണ്ട് ദിവസമായിട്ട് മുറ്റത്താണ് ഞങ്ങൾ അരി വെക്കുന്നത്, ചോറ് വെക്കുന്നത്. ഇതായ പാല് തിളച്ചിട്ടോ. ഇനി നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ എപ്പം ചായ ഇട്ടാലും അങ്ങോട്ട് തിരിയാൻ നോക്കിയിരിക്കുക തിളച്ചു പോകാൻ. അപ്പം ഞാനിങ്ങനെ നോക്കി നോക്കിയിരുന്ന ആ സമയമാകുമ്പോൾ ഞാൻ തിരിഞ്ഞു പോകും. സമയമാകുമ്പോൾ തിളച്ചും പോകും കേട്ടോ. സാധാരണ അങ്ങനെ സംഭവിക്കാറ്. പിന്നെ ഇവൾ മോളിവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അടുത്തൊന്നും അനങ്ങിയിട്ടില്ല. കാരണം ഇവൾ കയറി പിടിച്ചാലോന്ന് പേടിച്ചിട്ട് അവളെ അങ്ങനെയൊന്നും പിടിച്ച് ഞാൻ അവിടെ മേളിലൊന്നും ഇരുത്താറില്ല കേട്ടോ. ഇന്നിപ്പം ഉറങ്ങി എണീറ്റ് മൂശേട്ടിൽ വന്നിരുന്നതാണ്. ഇന്നും ജസ്റ്റ് മിസ്സാട്ടോ പാല് തിളച്ച് പോകാഞ്ഞത്. ഞാനൊരു സ്പൂൺ എടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേന് തിളച്ച് പോകാനാണ്. പിന്നെ ഞാൻ ഓടി വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ പിടിച്ചാറുണ്ട്. ഞാൻ സ്പൂണിൽ സാധാരണ സ്പൂണിട്ട് ഇളക്കാറേ ചെയ്യാറുള്ളൂ. തിളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അതിൻ്റെ പിടി വെച്ചിട്ട് കറക്കിയത്.
ചൂട് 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 ചൂടായിരുന്നു, ചൂടാ. എന്താ കൈ പിടിച്ചോ സ്പൂണിൽ.
അവൾക്ക് അതൊക്കെ കണ്ടിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടാ പിടിച്ച് നോക്കാനൊക്കെ.
ചൂടുണ്ടോ?
ചൂടാണെന്ന് പുള്ളിക്കാരിക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സ്പൂണിനകത്ത് ചെറിയ ചൂടൊന്ന് തട്ടി കാണിച്ചതാട്ടോ, ചൂടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ചൂടാ, ഭയങ്കര ചൂടാ.
പിന്നെ അവൾ തൊടത്തില്ല. അപ്പോഴത്തേനും കാശി ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കാശി നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുക.
കാച്ചി എണീറ്റോ? പതുക്കെ പതുക്കെ മോളെ.
രാവിലെ ഇപ്പം ചേച്ചി സ്നേഹ മോഡിലാട്ടോ. എപ്പോഴാണ് ചേച്ചിയുടെ മോഡ് മാറുന്നതെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇരിക്കുന്നിരിപ്പ് മാറും. അവനായിട്ടോ എൻ്റെ കൂടെ കാര്യം പറയുന്നത്. പിന്നെ ഞാനും മോളോട് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ പല്ല് തേച്ചിട്ടാണ് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ. അപ്പം ഞാൻ ചായ ഒഴിച്ച് വെച്ചിട്ട് പല്ല് തേച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോവാം. ഇവക്കാണെങ്കിൽ ഓരോ ദിവസം ഓരോ ബ്രഷ് വേണം കേട്ടോ. ഇന്നലെ വേറെ ബ്രഷായിരുന്നു, ഇന്നിപ്പോൾ വേറെ ബ്രഷ്. അതെവിടെയോ കൊണ്ട് കളഞ്ഞിട്ടിപ്പോൾ വേറെ ബ്രഷ് എടുത്തിട്ട് വന്നേക്കുവാ പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അവൾ തനിയെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ പുറകെ ഞാനും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ചായ എടുത്തു കുടിക്കാം. താഴെ പോ. കല്ലാമോ കൊമ്മാമോ? ഇവിടെ നോക്ക്.
ഞങ്ങളിപ്പം പുറത്ത് വന്നിരുന്നിട്ട് ചായ കുടിക്കാം കേട്ടോ. അപ്പോഴത്തേനും കാശിയൊക്കെ കരച്ചിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ അവനെ ഞാൻ എടുത്തിട്ട് വന്നു. ആസ്വദിച്ചുള്ള ചായ കുടിയൊന്നും നമുക്ക് നടക്കൂല എൻ്റെ പൊന്നോ. ഒരാളല്ലെങ്കിൽ മറ്റേ ആൾ കാണുമല്ലോ ബഹളം വെക്കാൻ. അതാണ് എൻ്റെ ചായ കുടി അവിടെ നിർത്തി.
കാച്ചു കാച്ചു കാച്ചു.
കാച്ചു കാച്ചു കാച്ചു.
അമ്മ പുറത്തിരുന്നിട്ട് മറ്റേ മുരിങ്ങയില നുള്ളി പറക്കുക കേട്ടോ. അപ്പോൾ അവളൂടെ പോയേക്കോ, സഹായിക്കാനൊന്നുമല്ല, എങ്ങനെ പറക്കി കളയാമെന്ന് അവൾ നിരീക്ഷണം നടത്തുക. രണ്ടുപേരെയും കുളിപ്പിച്ചിട്ട് വേണം കേട്ടോ ബാക്കി പരിപാടിയിലോട്ടൊക്കെ കടക്കാൻ. പിന്നെ കഴിക്കുന്നതൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് അവൾ കഴിക്കാനൊക്കെ കൊടുക്കത്തുള്ളൂ, എങ്കിലേ അവൾക്ക് വിശപ്പാവത്തുള്ളൂ. രാവിലെ അവൾക്ക് വിശക്കത്തില്ല. രാത്രി കിടന്നതിൻ്റെ കേട്ടോ ഞങ്ങളുടെ റൂമിൻ്റെ കോലം കണ്ടില്ലേ. അപ്പം ഞാനതൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ട് അവന് മോനെ കുളിപ്പിച്ചിട്ട് കിടത്താൻ വേണ്ടിയിട്ട് ആ വിരിപ്പൊക്കെ ശരിയാക്കിയിട്ടേക്കുന്നത്. പിന്നെ ഇനി അവനെ കുളിപ്പിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ബാത്റൂമിൽ തന്നെ അവനെ കുളിപ്പിക്കാറ്. അപ്പോൾ ബാത്റൂമിൽ ആ വിരിയെല്ലാം ശരിയാക്കിയിട്ട് ഞാൻ പോയത് കേട്ടോ. അത് ഞാൻ വെറുതെ ആ വെള്ളമൊക്കെ എടുത്ത് വെച്ചൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇനി അവനെ കുളിപ്പിച്ചിട്ട് വരാം. വീട്ടിലായിരുന്നപ്പോൾ ഞാൻ പച്ചവെള്ളത്തിന് തന്നെയായിരുന്നു കുളിപ്പിക്കുന്നത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ പച്ചവെള്ളത്തിന് നല്ലൊരു തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ചേർത്തിട്ടാണ് കുളിപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേട്ടോ. ഞാനന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വാങ്ങിച്ചത് അത് അന്ന് മോയ്സ്ചറൈസിങ് ക്രീമാണ്. നല്ലതാട്ടോ, നല്ല അവൻ്റെ ആ ഡ്രൈ സ്കിന്നിൻ്റെ കുറേ നല്ല മാറ്റമുണ്ട്. അപ്പം ഞങ്ങളാണ്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇപ്പോൾ ഉറങ്ങും കേട്ടോ. ഉറക്കി കിടത്തിയിട്ട് വേണം ചേച്ചിയെ കുളിപ്പിക്കാൻ. ആ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നേട്ടോ. ഞങ്ങൾ കുളിച്ചിനിയും പൊട്ടും പൗഡറൊക്കെ ഇട്ടിട്ട് വേണം പാപ്പം കഴിക്കാൻ.
അമ്മ ചായക്ക്.
ഹായ്.
ഹായ്. നാക്കേ.
ഞങ്ങൾ സുന്ദരിയായിട്ടോ ഗുഡ് നൈറ്റൊക്കെ തന്നിട്ട് ഞങ്ങൾ പാപ്പം കഴിക്കാൻ പോവാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ പുട്ടവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ. ഞാൻ കുറച്ച് കിഴങ്ങ് കറി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിഴങ്ങ് അവൾക്ക് ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങ്. അപ്പോൾ അതുകൂടെ കൂട്ടിയിട്ട് പൊട്ട് കുറച്ച് ഞാൻ കൊടുത്തു. ആ കറി ഉള്ളതുകൊണ്ട് അവൾ കുറച്ചും കഴിച്ചു. അവിടെ കഴിപ്പ് കഴിഞ്ഞിട്ട് ഞാനും കഴിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ പപ്പടമാണ്. അപ്പോൾ ഞാൻ പപ്പടം എടുത്തോണ്ടിട്ട് അവൾ എൻ്റെ പാത്രത്തിൽ നിന്ന് പറക്കി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പപ്പടം. അവൾക്ക് ഞാൻ അങ്ങനെ അല്ലാതെ കൊടുത്തില്ല കേട്ടോ. പപ്പടം അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എടുത്തപ്പോഴാണ് അവൾ കണ്ടത്. പിന്നെ അവൾക്ക് കുറച്ച് കൊടുത്തു. പിന്നെ അവിടെ ഫാഷൻ ഫ്രൂട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടില്ലായിരുന്നോ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടെന്ന്. അപ്പം രാവിലെ ഫാഷൻ ഫ്രൂട്ട് വീണ് കിടന്നാൽ മുറിച്ച് കൊടുത്തത് കേട്ടോ, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അതാ അപ്പം ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിപ്പൊക്കെ കണ്ടാൽ വിചാരിക്കും അത് മൊത്തം കഴിക്കുന്നു കേട്ടോ. അത് മൊത്തം ഒന്നും കഴിക്കത്തില്ല. അത് നീര് മാത്രം ഒന്ന് ഊറ്റി കുടിച്ചിട്ട് അത് ബാക്കി അവിടെ എവിടെയെങ്കിലും വെച്ചേക്കും. ഇപ്രാവശ്യം അച്ഛന് കിട്ടി, അച്ഛനാ ബാക്കി കുടിച്ചത്. അപ്പോഴത്തേന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ഞാൻ ചായ ഇടുക. അപ്പോൾ അവൾ ഫാഷൻ ഫ്രൂട്ട് കഴിച്ചാൻ പറഞ്ഞില്ലേ ബാക്കി അച്ഛന് കിട്ടിയെന്ന്. ആ അവൾ കഴിച്ചതിൻ്റെ ബാക്കി ഏട്ടനെ എടുത്ത് കഴിച്ച്. അപ്പോഴത്തേന് അമ്മ മീനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ചേക്കുന്ന മോക്കാട്ടോ ഈ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ട്. അപ്പം ഞാൻ ഏട്ടൻ ചായ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനത് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ മോക്ക് വറക്കാനുള്ള ഇച്ചിരി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇച്ചിരി നാരങ്ങ നീരൂടെ പിഴിഞ്ഞിട്ട് ഞാൻ പരട്ടിയിട്ട് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മ മുരിങ്ങയില അരിഞ്ഞെന്ന് പറഞ്ഞില്ലേ, മുരിങ്ങയിലൊക്കെ അമ്മ ചതച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരിങ്ങ തോരനും ആക്കി കേട്ടോ, ആക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മീൻ. അതൊന്ന് വേറൊന്നും ചേർക്കുന്നില്ലല്ലോ അതിനകത്ത്, മുളകൊന്നും ചേർക്കാത്തതുകൊണ്ടൊന്ന് പിടിക്കണം, അതുകൊണ്ടാണ് ഞാനത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. അപ്പോഴത്തേനും അവളാണെങ്കിൽ ഏട്ടന് കൊടുത്തന്നെ ബാക്കി ചായ അവിടെ ഇരുന്ന് എടുത്ത് കുടിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നതല്ലേ ഉള്ളൂ, വീഡിയോയിലകത്ത് കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് മോൻ മറിച്ച് വെച്ചേക്കുക. എന്നാൽ ഞാൻ മുരിങ്ങയില അടുപ്പ് വെച്ചിട്ടാണല്ലോ പോകുന്നത്. അപ്പം ഞാൻ പിന്നെ അരപ്പൊടി ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ചാ കേട്ടോ.
അരപ്പിനകത്ത് എന്താ അമ്മ മുളകൊക്കെ അരച്ചെന്ന് തോന്നുന്നു. അരച്ച് വെച്ചിരുന്നതുകൊണ്ട് ഞാൻ അതെടുത്ത് ചേർത്ത് വെച്ചു. പിന്നെ അതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എളുപ്പമാവുമല്ലോ, മുരിങ്ങയിലൊന്ന് വാടിയാൽ മതിയല്ലോ. ഇതാ ഇപ്പുറത്താണെങ്കിൽ ഞാൻ മീൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനതിടാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എന്ത് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് തക്കാളി ഇട്ടിട്ട് മീൻ കറി വെക്കാമെന്ന് കരുതി കേട്ടോ. ഈ സമയം ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്തോട്ട് പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ആ ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി, അതുകൂടി ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ വഴറ്റണം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിക്ക് പച്ചമുളകോടെ ഞാൻ ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ വഴറ്റണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പോവും. ഇന്ന് ഏട്ടന് പോകണ്ടാത്ത ദിവസമായുണ്ട് കേട്ടോ ഞങ്ങൾ ഇത്രയും ഡിലേ ആയത്. അല്ലെങ്കിൽ രാവിലെ ഞങ്ങൾക്ക് ഏട്ടൻ പോകുന്ന എട്ടര ആകുമ്പോഴത്തേന് എല്ലാം ആവുന്നതാണ് ചോറും കറിയൊക്കെ. ഇന്നാണെങ്കിൽ ഇങ്ങനെ മടിച്ച് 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 സമയം ഒരുപാടായി. അതിനിടയ്ക്ക് മക്കളുടെ കാര്യമെല്ലാം നോക്കണ്ടേ. അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. എൻ്റെ കോൺസെൻട്രേഷൻ അതിനകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ, വീഡിയോയിലെ പകുതിയൊക്കെ പോകുന്നത്. ഞാൻ മാത്രമല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുക്കുന്നത്. അതാ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ആ മുളക് പൊടിക്ക് നല്ല എരിവ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കിയിട്ട് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആണെങ്കിൽ വാളംപുളിയാണ് ചേർക്കുന്നത്, കുടംപുളി വാങ്ങിച്ചില്ല. എനിക്കാണെങ്കിൽ കുടംപുളി ഇഷ്ടമുള്ളൂ കേട്ടോ. കുടംപുളി വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കണം. അപ്പം വാളംപുളി ചേർത്തിട്ട് ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിയെല്ലാം ഒന്ന് മൂത്തിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മീനല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതിയല്ലോ, ചാറ് ഒരുപാട് വേണ്ട. ഇതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിയുമ്പം നമുക്ക് അയിലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അയില ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അയിലയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പം തിളച്ച് കഴിഞ്ഞിട്ടേ ഇട്ട് കൊടുക്കാവൂ മീൻ കേട്ടോ. ഞാനത് വെള്ളം തിളച്ചപ്പം കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇത് തിളയ്ക്കുമ്പോൾ, ചാറ് തിളയ്ക്കുമ്പോഴാണ് കുരുമുളക് പൊടി ഇടുന്നത്. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ലാസ്റ്റ് കഷ്ണത്തിൻ്റെ കൂടെ ഇട്ട് കൊടുക്കും. ലാസ്റ്റ് മീനൊക്കെ ഇട്ട് കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പം ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കും കേട്ടോ. ഉപ്പും മീനൊന്ന് തിളച്ച് കഴിയുമ്പോഴേ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കത്തുള്ളൂ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ചക്കയവിയലൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ കുറച്ച് പച്ചച്ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാറെണ്ണം ഞാൻ അമ്മയോട് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ചക്കയവിയൽ വെക്കാം. ചക്കയവിയൽ വെക്കുമ്പോൾ നമ്മുടെ ചക്കയുടെ ഈ മേളത്തെ സാധനമില്ലേ, മടൽ, മടലല്ല എന്താ പറയുന്നത്, ചക്കയുടെ ചുള കാണുന്നതിന് തൊട്ട് മുമ്പുള്ള ഇച്ചിരി കട്ടിയുള്ള ഭാഗമില്ലേ, അത് അവിയലിന് കൊള്ളാം കേട്ടോ. അതും അവിയലിന് ഞങ്ങൾ എടുക്കാറുണ്ട്. ഞാൻ ഇപ്പം മീൻ തുറന്ന് നോക്കി. എന്നിട്ട് ഈ സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് അവിയലിന് വേണ്ടിയിട്ടെല്ലാം അരിയാൻ തുടങ്ങുക. ഞാനിവിടെ കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏത്തക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ചക്കക്കുരുവും പിന്നെ ഏട്ടൻ കുറച്ച് ഇന്നലെ വാങ്ങിച്ച സാമ്പാർ കഷ്ണത്തിന് ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് കേടായി പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഇതിനകത്തോട്ട് അങ്ങ് അരിഞ്ഞിട്ടു.
കുറച്ച് എന്തൊക്കെയോ കഷ്ണങ്ങളുണ്ടായിരുന്നു, പടവലങ്ങയും ക്യാരറ്റും ഉള്ളിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അതെല്ലാം കൂടെ ഇട്ടിട്ട് കുക്കറിനകത്ത് മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ട് അടുപ്പ് വെച്ച് കേട്ടോ. പിന്നെ അതിനുള്ള അരപ്പാണ്, തേങ്ങയും കുറച്ച് ജീരകവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കാൻ പോകുന്നത്. പിന്നെ പച്ചമുളക് ചേർത്ത് അരയ്ക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ മോക്കൂടെ കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കാഞ്ഞത്. ഈ സമയത്ത് ഞാൻ മീൻ വറക്കാൻ വേണ്ടി വെച്ചു മോക്ക്. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ മീൻ വറക്കുമ്പോൾ വാഴയിലേക്കകത്ത് വാട്ടിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ വാഴയില എടുക്കാൻ പോകാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കും കുറച്ച് നേരം. ഈ സമയത്ത് അമ്മ ചീനിയൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആണെങ്കിൽ പൂള എന്നൊക്കെ പറയും എല്ലാവരും. പിന്നെ പൂള അല്ലെങ്കിൽ കപ്പ എന്നൊക്കെ പറയും. നമ്മൾ പറയും ചീനിന്ന്. ചീനി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്, മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി അവിയലൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയൂണിനുള്ളതെല്ലാം ആയി കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ അവിയലും മീനും നല്ല ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അവിയലിന് കുക്കറിനകത്ത് ഒരു വിസിലടിക്കാവും കേട്ടോ, ഒത്തിരി അടിച്ച് അടിഞ്ഞ് പോവും. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് ഞാനാണെങ്കിൽ തുറന്ന് നോക്കുക വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ചക്കയായിട്ട് പെട്ടെന്ന് വേവുമല്ലോ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അങ്ങനെ അവിയലൊന്നും ഇഷ്ടമല്ല. ഇവിടെയൊക്കെ എന്താ വിഷുവിനും ഓണത്തിനും ഒക്കെ ഇവർ അവിയലൊക്കെ വെക്കുന്നത്. ഞങ്ങൾ പക്ഷേ സ്ഥിരം ആൾക്കാർ അവിയലിൻ്റെ. അതുപോലെ എല്ലാ സ്ഥലത്തും ഒരേപോലെയല്ല വെക്കുന്നത്. ഇവിടെ ആണെങ്കിൽ വെളുത്ത കളർ അവിയലിന്. അതല്ല ചിലയിടത്താണെങ്കിൽ ഇങ്ങനെ പരണ്ട് മാത്രമേ ഇരിക്കത്തുള്ളൂ. ഞങ്ങളാണ്ട് ഇതുപോലെ കുറച്ച് നല്ലപോലെ അരപ്പ് പിടിക്കുന്ന രീതിയിൽ അവിയൽ വെക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതൊന്ന് മൺ മൺചട്ടിയിലോട്ട് മാറ്റുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് വേണം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. നല്ല അരപ്പ് ചേർത്തു. പിന്നെ അരപ്പൊന്ന് വേവുന്നുണ്ട് വരെ അടച്ചു വെക്കാം. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ അവിയലിൻ്റെ കൂടെ മോരാ ചേർക്കുന്നത് കേട്ടോ. മോര അല്ല തൈരാ ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങളാണെങ്കിൽ പുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. എനിക്കിഷ്ടമല്ലേ തൈര് ചേർക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ ഞാൻ തൈര് ചേർക്കത്തില്ല. പിന്നെ അമ്മയൊന്നും അങ്ങനെ വെക്കുന്നില്ലല്ലോ. ഞാൻ വെക്കുന്നതുകൊണ്ട് കഴിക്കുന്നല്ലാതെ അവർ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വെക്കത്തൊന്നുമില്ല. അവരാകെ വിഷുവിനും ഓണത്തിനേ വെക്കത്തുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ അതൊന്ന് ഇളക്കി കൊടുത്തേട്ടോ. കുറച്ചൊന്ന് പറ്റാനുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് പറ്റി പറ്റിയിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാങ്ങി വെക്കാൻ. ഇന്ന് ഇത്രയും ലേറ്റായതുകൊണ്ട് എൻ്റെ ബാക്കി പണികളൊക്കെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ തുണി എൻ്റെ കുളിയും നനയൊന്നും കഴിഞ്ഞിട്ടില്ല. തുണിയൊക്കെ കുറേ കുറേ ഉണ്ട് അലക്കാൻ. ഇടയ്ക്ക് ഞാൻ വീണ്ടും ഒന്ന് അവിയലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീനൊക്കെ വെന്ത് കേട്ടോ. മീൻ മോടെ മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ അവിയലിനാണ് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ആദ്യമേ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മഞ്ഞപ്പൊടി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് തോന്നുന്നു. മുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതുകൊണ്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കാം. അവൾക്കാണെങ്കിൽ അവിയലും മീനൂടെ കൂട്ടിയിട്ടാട്ടോ കൊടുക്കുന്നത്. അവളാണെങ്കിൽ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. ചോറിന് പകരം വേറെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കഴിക്കും. ഞാൻ എപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ചോറ് കഴിക്കുന്നതിന് മുമ്പേ ഞാൻ കുളിയൊക്കെ കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് വന്നു. എന്നിട്ട് ഞാൻ കഴിച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മക്കളെ രണ്ടുപേരും ഉറക്കി. എനിക്ക് തുണി കഴുകൽ ബാക്കി കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയും കഴുകാൻ പോകണം. അതൂടെ കഴുകിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ ജോലിയെല്ലാം കഴിയും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോക്ക് വെച്ചിരുന്നു കേട്ടോ. മോക്കാണെങ്കിൽ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അവളും അങ്ങ് ഉറങ്ങിപ്പോയില്ലേ. അതിനിടയ്ക്ക് അവൾക്ക് കൊടുക്കാനും വിട്ടുപോയി. അത് ഞാൻ കഴിച്ചു. പിന്നെ ഇത് വൈകുന്നേരം കേട്ടോ, ചായ കുടിക്കുന്ന സമയം. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. ഞാനാണെങ്കിൽ ബ്രെഡും ജാമുമാണ് കഴിക്കുന്നത്. ഭയങ്കര മഴയാട്ടോ പുറത്ത്, തകർത്ത് വാരി മഴ പെയ്യും. ഇതാണെങ്കിൽ ഞങ്ങളുടെ അടുക്കള വശമാണ്.
അവിടെ നല്ല വെള്ളം, നല്ല വെള്ളമായിട്ടുണ്ട് അവിടെ. അതാ ഞാൻ കഴുകിയ തുണിയെല്ലാം ഇവിടെ വിരിച്ചിട്ടേട്ടോ. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്ത് വിരിക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം വിരിച്ചിട്ടേക്കുവാ. കുഞ്ഞിൻ്റെ വെള്ളത്തുണി കൂടുതൽ, അതാണ് പെട്ടെന്ന് ഒത്തിരി വേണമല്ലോ. അപ്പോൾ അതെല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. ആ കുഞ്ഞിയുടെ കുറുമ്പി പൂച്ച അതിന് പുറകിൽ നിന്ന് മാറത്തേയില്ല. എൻ്റെ പൊന്നോ, അതിനെ കാണണ്ട. അത് ഞാൻ കതവ് തുറക്കാറേ ഇല്ല കേട്ടോ. അതെപ്പോഴും അടച്ചിട്ടേക്കുവാ പെണ്ണിനെ പേടിച്ചിട്ട്. നമ്മൾ എടുത്തോണ്ട് നടക്കും പൂച്ചയെ. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല അങ്ങനെ എടുത്തോണ്ട് നടക്കുന്നതാണ്. ഞങ്ങൾ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നേ കേട്ടോ. ഞാൻ കുറേ നേരം അവിടെ ഇരിക്കുമായിരുന്നു മഴയും കണ്ടുണ്ട്. പിന്നെ അപ്പോഴത്തേന് മോൻ ഉണർന്നു കേട്ടോ. പിന്നെ ഞാൻ മോനെ എടുക്കാൻ പോയി. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ടാറ്റ, ബൈ ബൈ.